Hello guys, my name is Nafisa and welcome back to Shemibaas.
ഞാനിപ്പോൾ ഉള്ളത് ഷാർജ കിങ് ഫൈസൽ ഏരിയയിലാണ്. ആ, ഞാൻ വന്നിരിക്കുന്നത് എന്റെ ബ്രദർ അളിയന്റെ വീ ഫ്ലാറ്റിന്റെ അടുത്തേക്കാണ്. അടുത്തേക്ക് പോകാൻ പറ്റില്ല, കാരണം ആ, നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് യു ബി യു എയിലുണ്ടായ അതിഗംഭീരമായ മഴ. ആ, കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് യു എയിൽ ഇതുപോലൊരു മഴ ലഭിക്കുന്നത്. മഴയ്ക്ക് ശേഷം ആ, പല ഷാർജയുടെ പല ഭാഗങ്ങളും വെള്ളത്തിൽ മൂടപ്പെട്ടു. ആ, പക്ഷെ ഞങ്ങളുടെ മുവൈല ഏരിയയിലെ ഭാഗ്യം കൊണ്ട് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ഇപ്പോഴും ഷാർജയുടെ മിക്ക ഭാഗങ്ങളും വെള്ളത്തിലാണ്. എന്റെ ബ്രദറിന്റെ എന്റെ വൈഫിന്റെ ബ്രദർ താജുദ്ദീൻ കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി ഫ്ലാറ്റിനകത്ത് തന്നെയാണ്, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാ കടകളും അടച്ചു. ആ, ചുറ്റും ആ, വെള്ളത്താൽ ചുറ്റപ്പെട്ട അവസ്ഥയിലാണ് അവരെ ഫ്ലാറ്റ് ഉണ്ടായത്. ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ല. അവർ പതിനൊന്നാമത്തെ നിലയിൽ താമസിക്കുകയാണ്. അവർക്ക് താഴോട്ട് ഇറങ്ങി വരണമെങ്കിൽ ലിഫ്റ്റും വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് അവർ ആകെ ഒരു ദുരിതത്തിലായിരുന്നു. അപ്പോ അളിയൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നാളെ ഡ്യൂട്ടിക്ക് പോകണം, കുറച്ച് ദിവസമായി ഡ്യൂട്ടിക്ക് പോയിട്ട്. അപ്പൊ ഇങ്ങനെ ഇന്ന് നിനക്ക് പ- എ- എവിടം വരെ വരാൻ പറ്റുമോ അവിടം വരെ നീ വണ്ടിയും കൊണ്ട് വരിക, ബാക്കി ആ, മൂപ്പര് വെള്ളത്തിൽ നടന്നിട്ട് എന്റെ ഫ്ലാറ്റിൽ താമസിച്ചിട്ട് നാളെ എന്റെ ഫ്ലാറ്റിൽ നിന്നും ആ, ഡ്യൂട്ടിക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ആ, മൂപ്പരുടെ വൈഫിന് വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പൊ അത് ആ, മൂപ്പരെ കൂട്ടാൻ വേണ്ടി ഞാൻ പോവുകയാണ്. അറിയില്ല എനിക്ക് എന്താണ് അവിടുത്തെ അവസ്ഥ, എവിടം വരെ പോകാൻ പറ്റുമെന്ന് അറിയില്ല. നമുക്ക് നോക്കാം. ഞാൻ താമസിക്കുന്ന ഏരിയയിൽ നിന്നും പുറപ്പെട്ട് കുറച്ചു ദൂരം വരെ റോഡൊക്കെ ഡ്രൈ ആയിരുന്നു. പെട്ടെന്നാണ് ട്രാഫിക് ജാം കണ്ടു തുടങ്ങിയത്. റോഡിന്റെ വശങ്ങളിൽ ഇതുപോലെ വെള്ളക്കെട്ടുകളും കണ്ടു തുടങ്ങി. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന റോഡിന്റെ ഇരുവശത്തേക്കുമുള്ള ഗതാഗതം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ അവിടങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. യു എ ഇ ഒരു മരുഭൂ പ്രദേശമായതിനാൽ ഒരു വർഷത്തേക്ക് മാക്സിമം ലഭിക്കാറുള്ള മഴ ഇരുന്നൂറ് മില്ലി ലിറ്റർ ആണ്. ആ രീതിയിൽ തന്നെയുമാണ് ഇവിടുത്തെ ഡ്രൈനേജ് സിസ്റ്റവും ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒറ്റ ദിവസം കൊണ്ട് പെയ്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് മില്ലി ലിറ്റർ മഴ. അതായത് മൊത്തം ഒരു വർഷം ലഭിക്കേണ്ട മഴ ഒരു ദിവസം കൊണ്ട് പെയ്തു. അത് ഡ്രൈനേജ് സിസ്റ്റത്തിന് താങ്ങാവുന്നതിനും അപ്പുറമായി. അപ്പോൾ വെള്ളം ഒലിച്ചു പോകാൻ ഇടമില്ലാതെ അത് ഇവിടെ തന്നെ കെട്ടിക്കിടക്കാൻ കാരണമായി. ഞാൻ ട്രാഫിക് ജാമിൽ കുടുങ്ങിയിട്ട് ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു.
ഈ വാഹനങ്ങൾ വരുന്ന ഭാഗത്തു കൂടി കൂടിയാണ് അളിയന്റെ അവിടത്തേക്ക് പോകേണ്ടത്. അങ്ങോട്ടുള്ള വഴിയും അടച്ചിട്ടിരിക്കുകയാണ്. ഈ ഏരിയയിലുള്ള ഒരുവിധം എല്ലാ ഫ്ളാറ്റുകളിലെ ലിഫ്റ്റ് വർക്കാകാതെയും ചിലയിടങ്ങളിൽ വൈദ്യുതി കട്ടാകുകയും ഉണ്ടായി. ഫുഡ് ഐറ്റം ആവശ്യത്തിന് സ്റ്റോക്ക് ഇല്ലാത്തവർ നന്നേ ബുദ്ധിമുട്ടി. എല്ലാ കടകളിലും വെള്ളം കയറി പൂട്ടിക്കിടക്കുകയും തുറന്ന കടകളിൽ തന്നെ വാഹനങ്ങൾക്ക് സപ്ലൈ ചെയ്യാൻ വരാൻ സാധിക്കാത്തതിനാൽ സാധനങ്ങളൊക്കെ കാലിയാവുകയും ചെയ്തു. പിന്നെ I C F, Akcaf പോലെയുള്ള സന്നദ്ധ സംഘടനകൾ കുഞ്ഞു വള്ളങ്ങളിലൂടെയും വലിയ ട്രക്കുകളും ഉപയോഗിച്ചു ആവശ്യ സാധനങ്ങളും ഭക്ഷണ പൊതികളും എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് അൽക്കാസിമ ഏരിയയിലുള്ള ടണലിന്റെ അടുത്താണ്. ഏകദേശം പത്ത് ആളുടെ ഉയരമുള്ള ഈ ടണൽ കംപ്ലീറ്റ് വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ദുബൈയെ അപേക്ഷിച്ച് ഷാർജയിൽ ഫ്ളാറ്റിനൊക്കെ റെന്റ് വളരെ കുറവാണ്. അതുകൊണ്ട് ദുബൈയിൽ പണിയെടുക്കുന്ന ഭൂരിഭാഗം ആൾക്കാരും ഫാമിലി മൊത്തം താമസിക്കുന്നത് ഷാർജയിലാണ്. അവർക്ക് ദുബൈയിലേക്ക് പോകാനുള്ള ഒരു വഴി കൂടിയാണ് ഈ ടണൽ. ഈ ടണലിലേക്കുള്ള ഗതാഗതം തടസ്സപ്പെട്ടതോടുകൂടി അവർ വളരെ ദുരിതമാണ് അനുഭവിക്കുന്നത്. ഇവർക്കുള്ള ഒരു സപ്പോർട്ട് എന്നോണം ഗവൺമെന്റ് കുട്ടികൾക്കായി ഓൺലൈൻ ക്ലാസ്സും ഓഫീസിൽ എത്തപ്പെടാൻ പറ്റാത്തവർക്കായി വർക്ക് ഫ്രം ഹോമും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വർക്ക് ഫ്രം ഹോമിന്റെ കാലാവധി ചൊവ്വാഴ്ച തീരാനിരിക്കെ ഇത്തരം സാഹചര്യത്തിൽ അവർക്ക് വീണ്ടും ജോലിയിൽ പ്രവേശിക്കാൻ പറ്റുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയം ബാക്കിയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു ഹോട്ടലിന്റെ എൻട്രൻസിലാണ്. രണ്ടു ദിവസം മുമ്പ് വരെ ഇതിനകത്തേക്ക് വെള്ളം കയറി ഇപ്പോൾ ഇറങ്ങി തുടങ്ങിയതാണ്. ഈ ദൃശ്യത്തിൽ കാണുന്ന പോലെ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് വെള്ളത്തിൽ മുങ്ങി നശിച്ചു പോയിട്ടുള്ളത്. ഫുൾ പാർട്ടി ഇൻഷുറൻസിൽ നാച്ചുറൽ കലാമിറ്റീസ് കവറേജ് ആഡ് ചെയ്തിട്ടുള്ളവർക്ക് ഇൻഷുറൻസിനായി ക്ലെയിം ചെയ്യുമെന്നാണ് പറയുന്നത്. എന്നാൽ ഇവർ താമസിക്കുന്ന മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഭൂരിഭാഗവും തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് ഉള്ളത്. അവരുടെയൊക്കെ നഷ്ടങ്ങൾ അക്ഷരാർത്ഥത്തിൽ വേദനിപ്പിക്കുന്നതാണ്. ഇത് പ്രധാനമായും ഒരു ജനവാസ കേന്ദ്രമാണ്. ഈ കാണുന്ന ബിൽഡിംഗ് പാർക്കിങ്ങിൽ രണ്ടു ദിവസം മുമ്പ് പാർക്ക് ചെയ്തിരുന്ന എല്ലാ വാഹനങ്ങളും പൂർണ്ണമായും മുങ്ങിയിരുന്നു. ഇന്നിപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ രണ്ടു മൂന്ന് മോട്ടോറുകൾ വെച്ചിട്ട് വെള്ളം ദൂരേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇത് തുടങ്ങിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടും വെള്ളത്തിന് യാതൊരു കുറവും കാണുന്നില്ല. കൂടാതെ അൻപതോളം ടാങ്കറുകൾ വന്ന് വെള്ളം വലിച്ചെടുത്ത് കൊണ്ടുപോകുന്നുമുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. ഇവിടുത്തെ ജനജീവിതം സാധാരണ രീതിയിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് പ്രത്യാശിക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അവസ്ഥ തന്നെയാണ്. അളിയന്റെ ഫ്ലാറ്റിന്റെ ആ ഭാഗത്തേക്ക് അടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്റെ ഈ പുറകിൽ കാണുന്ന ബിൽഡിങ്ങിന്റെയും ഒന്ന് രണ്ട് റോഡുകൾ കടന്നിട്ട് വേണം അളിയൻ ഈ ഇവിടത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇവിടെ ഞാൻ സുരക്ഷിതമായ സ്ഥലത്ത് നിൽക്കുന്നുണ്ട്.
അപ്പൊ അളിയൻ നാളത്തേക്കുള്ള വസ്ത്രങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പുഴ കടന്ന് നീന്തി വരുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ ഈ ദൃശ്യങ്ങൾ കാണിച്ചത് മഴ പെയ്തതിന് മൂന്ന് ദിവസത്തിന് ശേഷമുള്ള അവസ്ഥയാണ്. അപ്പോൾ മഴ പെയ്ത അന്നത്തെ ദിവസത്തേക്ക് അവസ്ഥ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമല്ലോ. അളിയൻ ഈ പള്ളിയുടെ അപ്പുറത്ത് കാത്തിരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ അളിയനെയും കൂട്ടി ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. ഇത് ഷാർജയിലെ മറ്റൊരു ഭാഗമായ ബുത്തീനയാണ്. ഇവിടം കണ്ടാൽ ഒരു വർഷമായി മഴ പെയ്തിട്ട് എന്ന് തോന്നിപ്പോകും.
സാധാരണ അബുഷാങ്കർ അങ്ങനെ വെള്ളം വന്നില്ല.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.